ഇത് പൊളിച്ചിട്ട് പിന്നെ ആ വിഗ്രഹം ഇതൊക്കെ മറിച്ചിട്ടുണ്ട്, വിഗ്രഹമൊക്കെ മറിച്ചിട്ടാണ്. എന്നിട്ട് അതിന് ശേഷം ഇതിന് ചാടിയിട്ടുള്ളത്.
അപ്പുറത്ത് കയറില്ലേ?
ഇതിന് ആ ഡോർ ഞങ്ങൾ അടച്ചിട്ടതായിരുന്നു. ഈ കോമ്പൗണ്ട്.
ഫുള്ള് എണ്ണയും കുടിച്ചു അല്ലേ?
ഒരിടവേളയ്ക്ക് ശേഷം അമരമ്പലം പഞ്ചായത്തിൽ വീണ്ടും കരടിയെത്തി. പൂക്കോട്ടുംപാടം പൊട്ടിക്കല്ലിലാണ് ഇത്തവണ കരടിയിറങ്ങിയത്. പാറക്കൽ കുടുംബക്ഷേത്രത്തിൽ ഇന്ന് പുലർച്ചെ 4 മണിയോടെയാണ് കരടിയെത്തിയത്. അമ്പലത്തിന്റെ വാതിൽ തള്ളി തുറന്ന് അകത്തുള്ള എണ്ണയും നെയ്യും ഭക്ഷിച്ചു. മതിൽ ചാടിക്കടന്നാണ് കരടി അകത്ത് കയറിയത്. അയൽവാസികൾ വാതിൽ തള്ളുന്ന ശബ്ദം കേട്ടിരുന്നു. വീട്ടുകാർ വിളക്ക് വെക്കാൻ വന്നതാവുമെന്ന പ്രതീക്ഷയിലായിരുന്നു അവർ. എന്നാൽ രാവിലെ നോക്കിയപ്പോഴാണ് കരടി എണ്ണയും മറ്റും ഭക്ഷിച്ചത് കണ്ടത്. അമരമ്പലം സൗത്ത് RRT സംഭവസ്ഥലത്തെത്തി പരിശോധന നടത്തി. ക്ഷേത്രത്തിലെ എണ്ണയും നെയ്യും ഭക്ഷിച്ച് നാട്ടിൽ ഭീതി പരത്തി നടന്ന കരടി ഏതാനും മാസം മുമ്പ് തേൾപ്പാറയിൽ നിന്ന് കെണിവെച്ച് പിടികൂടി ഉൾക്കാട്ടിൽ വിട്ടിരുന്നു. ഭീതി ഒഴിഞ്ഞെന്ന് ആശ്വസിച്ചിരിക്കുമ്പോഴാണ് പൊട്ടിക്കല്ലിൽ വീണ്ടും കരടിയുടെ സാന്നിധ്യം ഉണ്ടാവുന്നത്. ഇവിടെ എത്തിയ കരടിയെയും കൂട് സ്ഥാപിച്ച് പിടികൂടണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു.
ഇന്ന് പുലർച്ചെ ഒരു 4 മണിക്ക്, 4 അല്ല 5 മണീൻ്റെ ഉള്ളിലായിട്ടാണ് ഈ സംഭവം ഉണ്ടാവുന്നത്. അപ്പോൾ തൊട്ടടുത്തുള്ള വീട്ടുകാരുണ്ട്, അവരിതിൻ്റെ സൗണ്ട് കേട്ടിട്ട് പറഞ്ഞു ഡോറ് തള്ളി തള്ളി തുറക്കുന്ന ഒച്ച. അപ്പോൾ സാധാരണ വീട്ടിൻ്റെ എന്തെങ്കിലും ഡോറ് ലോക്കായിട്ട് തുറക്കുകയാണെന്ന് വെച്ചിട്ട് അവരാരും ശ്രദ്ധിച്ചില്ല. പിന്നെ പുലർച്ചെ ഇന്ന് രാവിലെ അമ്മ വിളക്ക് വെക്കാൻ വേണ്ടി വന്നപ്പോഴാണ് ഇതിങ്ങനെ പൊളിഞ്ഞെടുക്കുന്നത് കണ്ടത്. അപ്പോൾ ഇത് അതിനാ റോഡ് സൈഡിലൂടെ കയറി വന്നിട്ട് ഇതിനകത്തേക്ക് ചാടി കയറി, പിന്നെ അതിനകത്ത് പിന്നെ ഡോറ് പൊളിച്ചിട്ട് അതിനകത്തേക്കാണ് കയറി.
പോലീസ് ഫോറസ്റ്റുകാരൊക്കെ വന്നോ?
ഫോറസ്റ്റുകാർ വന്നിരുന്നു. ഫോറസ്റ്റുകാർ വന്നിട്ട് അവർ കണ്ട് ഒന്ന് ഭയങ്കര ഫോട്ടോ ഒക്കെ എടുത്തിട്ട് അവർ പോയി. ഇപ്പോൾ 2 ടീം വന്നു, അമരമ്പലത്തെ ഒരു ഫോറസ്റ്റ്.
RRT.
കാരണം ഇതിൻ്റെ മുകളിൽ ഇപ്പം പിന്നെ കൊമ്പങ്കല്ല് പറഞ്ഞ അവിടെ ഭാഗത്തു നിന്നാണ് ഇപ്പോൾ ഇതിനെ പിടിച്ചത്. അതിനെ പിടിച്ചിട്ട് തൊട്ടടുത്തുള്ള ഒരു കാട്, ഇവിടെ തൊട്ടടുത്തുള്ള കാട്ടിൽ തന്നെ അവൻ വിട്ടിട്ടുണ്ടാവുക. അതാണ് അതുപോലെ ഈ പരിസരത്ത് കൂടി തന്നെ അത് കറങ്ങി നടക്കുന്നത്. ഇനിയിപ്പോൾ ഇന്നിപ്പോൾ ഇതിൻ്റെ ഈ എണ്ണേൻ്റെ സ്മെല്ലും കാര്യങ്ങളൊക്കെ കേട്ടാൽ അത് വീണ്ടും വരും. അപ്പോൾ ഇന്ന് ഫോറസ്റ്റുകാർ ഇവിടേക്ക് പെട്രോളിങ്ങിന് എത്തുമെന്ന് പറഞ്ഞിട്ടുണ്ട്, അവർ ശ്രദ്ധിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ന്യൂസ് now, സ്വന്തം.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.